Hi friends, welcome to my channel. നിങ്ങളുടെ ഒരു ദിവസം പോസിറ്റീവായി ആരംഭിക്കാനും വരാനിരിക്കുന്ന ഒരു മികച്ച ദിവസത്തിനായി നിങ്ങളെ സജ്ജമാക്കാനും സഹായിക്കുന്ന സിമ്പിൾ ടിപ്സ് എന്തൊക്കെയാണെന്ന് പറയാം. ഒന്നാമത്തെ പോയിന്റാണ് നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്കൊക്കെ നന്ദിയുള്ളവരാവുക. രാവിലെ ഉറക്കമുണർന്നയുടനെ കുറച്ച് നിമിഷം നന്ദിയുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക. അതായത് നിങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾക്കൊക്കെ ദൈവത്തിനോട് നന്ദി പറയുക, ദൈവത്തിനെ നന്ദിയോടെ ഓർക്കുക. ഇങ്ങനെ നന്ദിയോടെ നിങ്ങളുടെ ഒരു ദിവസം ആരംഭിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലെ പോസിറ്റീവ് വശങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ മാറും. രണ്ട്, വ്യായാമം ചെയ്യുക. വ്യായാമം നിങ്ങളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുന്നതിനും ഊർജ്ജനില വർദ്ധിപ്പിക്കുന്നതിനും സമ്മർദ്ദം കുറക്കുന്നതിനും സഹായിക്കുന്നു. വ്യായാമം ചെയ്യാൻ ജിമ്മിൽ പോവുകയോ കഠിനമായ വ്യായാമം ചെയ്യുകയോ വേണമെന്നില്ല. യോഗ, നടത്തം, ഓട്ടം, ഡാൻസ് പോലുള്ളവ ചെയ്താൽ മതിയാകും. നിങ്ങളുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനും ശരീരത്തെയും മനസ്സിനെയും ഉണർത്താനും ഇത് മികച്ചൊരു മാർഗമാണ്. രാവിലെ വെറും വയറ്റിൽ അഞ്ച് മിനിറ്റ് ചെയ്യുന്ന ശ്വസന വ്യായാമം പോലും നിങ്ങളിൽ പോസിറ്റിവിറ്റി ഉണർത്തും. മൂന്ന്, പോഷക സമൃദ്ധമായ പ്രഭാത ഭക്ഷണം കഴിക്കുക. ശരിക്കും ഒരു ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണമാണ് പ്രഭാത ഭക്ഷണം. കാരണം ഇത് നിങ്ങളുടെ ശരീരത്തിനും തലച്ചോറിനും മികച്ച രീതിയിൽ പ്രവർത്തിക്കാൻ ആവശ്യമായ ഇന്ധനം നൽകുന്നു. അതിനാൽ അത് ഒഴിവാക്കരുത്. രാവിലെ മുഴുവൻ നിങ്ങളുടെ സംതൃപ്തിയും ഊർജ്ജസ്വലതയും നിലനിർത്താൻ പ്രോട്ടീനും പോഷകങ്ങളും അടങ്ങിയ പ്രഭാത ഭക്ഷണം തിരഞ്ഞെടുക്കണം. നാല്, നിങ്ങളുടെ ഒരു ദിവസം എങ്ങനെയായിരിക്കണമെന്ന് പ്ലാൻ ചെയ്യുക. നിങ്ങൾ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ആ ദിവസത്തേക്കുള്ള നിങ്ങളുടെ ഷെഡ്യൂളിനെ കുറിച്ച് ചിന്തിക്കാനും നിങ്ങളുടെ മുൻഗണനകൾ പ്ലാൻ ചെയ്യാനും കുറച്ച് മിനിറ്റ് എടുക്കുക. അല്ലെങ്കിൽ തലേന്ന് രാത്രി പ്ലാൻ ചെയ്ത് ലിസ്റ്റ് ചെയ്യുക. പിന്നെ ആ ലിസ്റ്റ് രാവിലെ നോക്കിയാൽ മതിയാകും. ഇത് നിങ്ങളുടെ മാനസിക പിരിമുറുക്കം കുറക്കാനും നിങ്ങളെ ചിട്ടയോടെ കാര്യങ്ങൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. നിങ്ങൾക്ക് നിങ്ങളുടെ പ്രഭാതം പോസിറ്റീവാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ആ ദിവസം നിങ്ങൾ നേടാൻ ആഗ്രഹിക്കുന്ന ലക്ഷ്യങ്ങൾ രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കുക. ഒരിക്കലും നിരാശാജനകമായ വാർത്തകൾ ആലോചിച്ച് നിങ്ങളുടെ ദിവസം ആരംഭിക്കരുത്. ഈ ടിപ്സുകളിൽ ചിലതെങ്കിലും നടപ്പിലാക്കിയാൽ നിങ്ങളുടെ ഒരു ദിവസം നല്ല രീതിയിൽ ആരംഭിക്കാൻ കഴിയും. നിങ്ങളുടെ ദിനചര്യയിലും നല്ല നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളായ പോയിൻ്റ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യേണ്ട കാര്യമൊന്ന് പരിഗണിക്കണേ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ പുതിയൊരു ടോപ്പിക്കുമായി നാളെ വരാം. Thank.